അമ്മ ബുക്ക് വായിക്ക.
തുണി അലക്കുക.
അതാ ബുക്ക് നാനയാ. പാത്രം വല്ലതും കഴുകിയേക്കണ്ടോ? ഞാൻ കഴുകി വെക്കണോ? ഏ? ആ, അല്ലെങ്കിൽ തേങ്ങ പൊതിച്ചിടാം ചമ്മന്തി അരയ്ക്കാൻ.
നീ കാര്യം പറയടാ. എന്താ?
അമ്മ, എനിക്ക് കുറച്ച് കാശ് വേണം.
എൻ്റെ കയ്യിലില്ല.
അങ്ങനെ പറയല്ലേ, ഞാൻ 3-4 ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാം.
വേണ്ട.
വേണ്ടേ? അന്ന് തരണില്ല.
എടാ, എൻ്റെ ഇല്ലെന്ന് കാശ്.
അമ്മ എങ്ങനെങ്കിലും ഒന്ന് ഒപ്പിച്ചാട്ട്.
ചേട്ടാ, ഞാൻ ആ ചിട്ടിക്കടക്കാൻ അച്ഛൻ്റെ നിസ്കി കുറച്ച് പൈസ കൊണ്ട് വെച്ചിട്ട്, അതല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല.
അത് മതി.
അപ്പൊ പിന്നെ ചിട്ടിക്ക് ഞാൻ എന്ത് ചെയ്യും?
ആ, നമുക്കൊരു ധാരണയിലെത്താം.
എന്ത് ധാരണ?
ചിട്ടിക്ക് വേണ്ടിയിട്ട് നറുക്കെടുക്കാൻ നിൽക്കുമ്പോഴേ എന്തായാലും അമ്മേനെ കൊണ്ടാണ് അവരെടുപ്പിക്കുള്ളൂ. അപ്പം എൻ്റെ കുറി അങ്ങ് എടുത്താൽ മതി.
അതെന്നെ നിന്റെ കൂടി എന്നെ കൈ പൊക്കി കാണിക്കുവോ?
അതല്ല അമ്മേ, എൻ്റെ കുറി മാത്രമേ ഞാനതിൽ കുറച്ച് ചെറുതാക്കിയിടാം. അമ്മ തന്നെ എടുത്താൽ മതി.
എടാ, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല.
അങ്ങനെ പറയില്ല, അതൊന്നും ശരിയാക്കി ശരിയാക്കി താട്ടത്.
ശ്ശേ, ഈ ചെറുക്കനെ കൊണ്ട് എനിക്കെന്നാ ഗുണം?
ഗുണം അല്ല, ഗുണമുണ്ട്, ഗുണമില്ലായിട്ട് പിന്നെ ഗുണമുണ്ടാവും.
എന്ത് ഗുണം?
ഗുണമൊക്കെ ഉണ്ടാവും. അമ്മ ഒന്ന് ശരിയാക്കി താ.
ഓ,
ഓക്കെ ഓക്കെ.
ചെയ്യാം.
ആ, ചെറുതൊക്കെ എടുക്കണോട്ടോ, മാറിപ്പോരുത്ത് കൊന്നോളാം ഞാൻ. ആ, വിളിക്കട്ടെ. ആ, വരൂ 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 വരൂ, എല്ലാവരും വരും, എല്ലാവരും വരും. കുറി എടുക്കാൻ പോണേ, കുറി എടുക്കാൻ പോണേ.
എന്താടാ കടന്ന് ഒച്ചയുണ്ടാ?
അച്ഛൻ കുറി എടുക്കണോ? സ്ഥലം
ഓ, ഞാനതങ്ങ് വിട്ടുപോയി.
നേരെ കാശെടുക്ക്.
ആദ്യം നീ കുറിയിട്, കാശ് അടിക്കണോട് കൊടുത്താ പോരെ.
അയ്യോ, ഇപ്രാവശ്യം ആ പരിപാടി നടക്കൂല. ആദ്യം കാശ് വെക്കി, പിന്നെ കുറി.
എന്നാ നീ നിന്റെ കാശ് വെക്ക്.
എൻ്റെ കാശാണ് ഇവിടെ ഇരിക്കണത്. കാശെടുക്ക് എടാ, കാശെടുക്ക് ചുമ്മാ.
അച്ഛൻ കാശ് വെച്ചാ?
ഞാൻ കാശ് വെക്കാം.
വെക്ക് വെക്ക്, സമയം കളയല്ലേ, സമയം കളയാൻ.
അതല്ല നിന്നിട്ട്
ഏതാ എത്ര ഉണ്ട്?
ആവശ്യത്തിനുണ്ട് കൊടുത്താ.
എല്ലാരും കാശ് വെക്കി. അവനെന്തേ, അവനെന്തേ? ആകാശെന്തേ, ആകാശെന്തേ? ആകാശേ, ആകാശ്.
ഓയ്.
ആ, എടാ, കുറി എടുക്കാൻ പോണ്. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാശ് വെച്ചോ.
ആ കാശൊക്കെ അവസാനം കണകുണ പറയരുത്.
കണവണ പറഞ്ഞ അവന്റെ ചെവിക്കുറ്റി അടിക്കാൻ പൊട്ടി.
ഡാ, 5 മിനിറ്റിനുള്ളിൽ കുറിയിടും, സ്പോട്ടിൽ കാശ് കിട്ടും. നിനക്ക് വേണമെങ്കിൽ നീ ഇട്.
ആ, അങ്ങനെയാണെങ്കിൽ ഗൂഗിൾ പേ ഉണ്ട്.
എനിക്കുണ്ട്, ഇവിടെ ഉണ്ടോന്ന് ചോദിക്കും.
പിന്നെ കൊണ്ട് നീ എൻ്റെ നമ്പറിലോട്ട് അയക്കുന്ന
കൊടു.
ഓക്കെ, അയക്കാം.
കിട്ടോളൂല്ലേ? എടുക്കട്ടെ എന്നാ, കുറി എടുക്കാല്ലേ?
എടു.
ഓക്കെ.
Wait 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 wait, എൻ്റെ പേരുണ്ടോ അതിൽ?
ഇവിടെ എന്തൊരു ദുഷിച്ച മനസ്സാണോ നിന്റെ?
അല്ല, ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണല്ലോ.
ആ, നിക്ക് നിക്ക്, തൊട്ടിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട, ഞാനാണ് അതിൻ്റെ കോർഡിനേറ്റർ.
അന്നേരം നിനക്കൊരു വെപ്രാളം.
എന്തോ പ്രോബ്ലം?
ആ.
അല്ല, നീ നല്ല വേർക്കുന്നുണ്ട്.
ആ, അതന്നെ.
എടാ ചൂട മഴയും ചൂടൊക്കെല്ലടാ. എന്താടാ നിങ്ങളൊക്കെ?
അല്ലേ അമ്മേ? എന്തോ ഒരു കള്ളത്തരമില്ലേ?
ആ.
അതെ, എന്തോ ഒരു കള്ളത്തരമുണ്ട്.
എന്ത്?
കാണിക്ക് കാണിക്ക്.
ആ. ആ.
ആ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? തുറന്ന് കാണണോ?
ആ, കാണണം.
കാണണം.
ആ കാണും.
എൻ്റെ പൊന്നെ, വീട്ടിലത്തെ കാര്യം പറയുന്ന എല്ലാവരും ഓരോന്ന് പിടിച്ചേ. എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി. എല്ലാവരും തുറന്നു നോക്കി.
ആ, ജിമ്മൻ എടാ, നിന്റെ പേരുണ്ട് കേട്ടാ.
അച്ഛൻ.
അമ്മ.
ആ, ഓക്കെ.
ദേ ആകാശം.
അരവിന്ദ് എൻ്റെ പേര്.
ഓ, നിന്റെ പേര് നിനക്ക് തന്നെ കിട്ടി.
സമാധാനായ?
എന്നാ, ഇട്. ആ.
സമാധാനായ?
ഓ
എല്ലാവർക്കും സമാധാനായ?
ആ, ഇട് എടുത്ത്.
എൻ്റെ പൊന്നെ, നിങ്ങളുടെ ഇടയിലൊക്കെ ജീവിക്കണമെങ്കിൽ ഉണ്ടല്ലോ. ഓ, എടുക്കട്ടെ എന്നാല്, അമ്മേനെ കൊണ്ട് എടുപ്പിക്കാം.
ആ, അമ്മനെ കൂടെ എടുപ്പിക്കും.
ആ ആ എടുത്തോ, എടുത്താ ബാക്കി.
ബാക്കി.
ജിമ്മൻ.
കാശറ കാശറ കാശറ. മറ്റേ 5 മിനിറ്റ് കൊടുക്കാന്ന് പറഞ്ഞ 2000 ഇപ്പൊ കിട്ടണം, ഇപ്പൊ കിട്ടണം, ഇപ്പൊ കിട്ടണം, ഇപ്പൊ കിട്ടണം. ഇട ഇട ഇട. ഇന്ന് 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 ഇവിടെ ഇന്ന് എന്താ കഴിക്കാനുണ്ടോ? ഇന്ന് ഇവിടെ കഴിക്കാനുണ്ടോ? ആ ഉപ്മാവ് പോകതല്ല, എല്ലാ വീട്ടിലും കുറെ ഉപ്മാവ് ഉണ്ടാക്കുക.
ഉപ്പുമാവ്.
ഞാൻ ഇന്ന് എന്റെ ടാക്സി കാർ വിളിച്ച് പുറത്ത് പോയിട്ട് കുഴിമന്തിയും മയണൈസും കൂട്ടി തിന്നും. നിങ്ങളൊക്കെ ഉപ്മാവ് കയറ്റിക്കൊണ്ടിരിക്കും. പിന്നെ ഇന്ന് ഞാൻ വരാൻ ലേറ്റ് ആയ എന്നെ തപ്പണ്ട, ഞാൻ ഏതേലും കാട്ടി ഏതേലും ഷോ കാണാൻ പോവാ. 5 മിനിറ്റ് എന്ന് പറഞ്ഞ് 5 മിനിറ്റ്.
ഓ, ഒരു 10,000 രൂപ അടിച്ചപ്പോ ഇങ്ങനെ, എന്താ ഒരു 10 ലക്ഷം രൂപ അടിച്ചിരുന്നെങ്കിലോ? എടാ എന്താ എടാ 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 പറ്റിപ്പോയടാ. എടാ കാണാൻ പറ്റില്ലടാ എനിക്ക്. എടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.